Thayyil furniture and interior, Poozhinkunnu, Alathiyur.
നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
Pavan gold, Tirur.
വൈദ്യുതി ചാർജ് വർധന ഇടതുപക്ഷത്തിന് തിരഞ്ഞെടുപ്പിന് പണം കണ്ടെത്താനാണെന്ന് രമേശ് ചെന്നിത്തല. അഴിമതിയുടെ കൂത്തരങ്ങായി കേരളം മാറിയെന്നും തുടർ ദിവസങ്ങളിൽ ഇടതുപക്ഷ സർക്കാരിന്റെ കൂടുതൽ അഴിമതി കഥകൾ വെളിപ്പെടുത്തുമെന്നും A I C C working committee അംഗം രമേശ് ചെന്നിത്തല പറഞ്ഞു. തിരൂരിലെ വൈദ്യുതി ഓഫീസിലേക്ക് തിരൂർ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി നടത്തിയ പ്രതിഷേധ മാർച്ച് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
Tool Max wholesale and retail, near Imbichibava hospital, Chamravattam road, Alathiyur.
കേരളത്തിലെ ഉപഭോക്താക്കളെ മുഴുവൻ പിഴിഞ്ഞ് അതിൽ നിന്ന് പണം മാർക്സിസ്റ്റ് പാർട്ടിക്ക് വൻ കൊള്ള നടത്താൻ വേണ്ടിയിട്ടാണ് ഈ വൈദ്യുതി ചാർജ് വർധന കൊണ്ട് എത്തിച്ചിരിക്കുന്നത്. ദീർഘകാല കരാർ റദ്ദ് ചെയ്തില്ലായിരുന്നെങ്കിൽ ഈ വൈദ്യുതി ചാർജ് വർധനവുണ്ടാവില്ല. അപ്പോൾ അദാനിക്കും അംബാനിക്കും വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു ഗവൺമെന്റായി കേരള ഗവൺമെന്റ് മാറുന്നു. ഇപ്പൊ പിണറായി വിജയന്റെ ഭരണത്തിന് ഇനി പതിനഞ്ച് മാസം കൂടിയേ ഉള്ളൂ. അതുകൊണ്ട് കടുംവെട്ട് നടത്തുകയാണ്, കടുംവെട്ട് നടത്തുകയാണ്. കൊള്ളയാണ് നടക്കുന്നത്, എല്ലാ രംഗത്തും കൊള്ള. കേരളം കണ്ട ഏറ്റവും വലിയ അഴിമതികൾക്ക് നേതൃത്വം കൊടുക്കുകയാണ്. ഈ വൈദ്യുതി വർധനവ് ഉണ്ടാക്കിയത് മാർക്സിസ്റ്റ് പാർട്ടിക്ക് തെരഞ്ഞെടുപ്പിന് വേണ്ടി പണമുണ്ടാക്കാൻ അദാനിക്കും ജിൻഡലിനും ഇന്ത്യയിലെ വൈദ്യുതി നിർമ്മാണ ഭീമന്മാർക്ക് അവസരം കൊടുത്തുകൊണ്ടാണ് ഈ കൊള്ള നടക്കുന്നത്. ഇനിയും ജനുവരി ഒന്നാകുമ്പോൾ പതിനാറ് പൈസ കൂടിയതിനുൾപ്പെടെ പന്ത്രണ്ട് കൂടെ കൂട്ടാൻ പോകുന്നു. എന്നിട്ടും വൈദ്യുതി ബോർഡ് നഷ്ടമാണ്. വൈദ്യുതി ബോർഡ് ഒരു വെള്ളാനയായി മാറുന്നു. കേരളത്തിലെ ജനങ്ങളുടെ തലയിൽ അധിക നികുതി ഭാരം അടിച്ചേൽപ്പിച്ച് ഇവര് വെള്ളക്കരം വർദ്ധിപ്പിച്ചു, ഇവരെ കറണ്ട് ചാർജ് വർദ്ധിപ്പിച്ചു, ബസ് ചാർജ് തന്നെ എത്രയോ തവണ വർദ്ധിപ്പിച്ചു. ഇവര് വർദ്ധിപ്പിക്കാത്തത് നമ്മൾ ശ്വസിക്കുന്ന വായു മാത്രമാണ്. ആ വായുവിന് മാത്രമാണ് ഈ ഗവൺമെന്റ് നികുതി ഏർപ്പെടുത്താത്തത്.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.